ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. ലാലേട്ടന്റെ റീസെന്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരസ്യത്തിന്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ.
ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ ലോകസുന്ദരൻ വരായാലയേ ചൊൽക.
സത്യത്തില് ഒരു കോരിത്തിരിപ്പൊക്കെ ഉണ്ടാവത്തില്ലേ, നമ്മളൊരുമാതിരി രോമാഞ്ചം എണീറ്റ് നിൽക്കുന്ന മാതിരി അങ്ങനത്തെ ഒരു ഫീലിംഗ് കേട്ടോ. കാരണം അത്ര എത്ര പെർഫെക്റ്റ് ആയിട്ടാണ്. ഇപ്പൊ നമുക്ക് ആരെങ്കിലും ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചതായിക്കോട്ടെ, നമ്മളതൊരു ഒരു സ്വർണം അല്ലെങ്കിൽ ഒരു ഡയമണ്ട് നെക്ലസ് അതൊക്കെ ഒരു നമ്മളതൊന്ന് അണിഞ്ഞു കാണുമ്പോഴേക്കും നമ്മളുടെ ഉള്ളിലെ ആ ഒരു സന്തോഷം, ആ ഒരു എക്സ്പ്രഷൻ, ആ ഒരു അനുഭൂതി എന്നൊക്കെ പറയത്തില്ലേ, അത് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അല്ലേ ലാലേട്ടൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ ആഡ് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പോയിട്ട് കണ്ടു നോക്കൂട്ടോ, ഒരുപാട് ഇഷ്ടപ്പെടും. അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്, അത്ര പെർഫെക്ഷൻ ആണ്. കാരണം ലേഡീസ് പോലും ഇത്രത്തോളം എന്താ പറയാ ആകാംക്ഷ വരുമോ അവരുടെ ഫേസിൽ എന്നുള്ളത് പോലും നമുക്ക് ഡൗട്ടാണ്. അത്ര പെർഫെക്റ്റ്, കിടു കിടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പോയി കണ്ടു നോക്കൂട്ടോ. അത് ആ ഒരു ആഡ് സൂപ്പറാണ്. ഞാനതാണെങ്കിൽ എന്താ പറയണ്ടേ, ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാനായിട്ട് ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു റിയാക്ഷൻ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ്. എത്രത്തോളം ഉണ്ടാകും എന്ത് എൻ്റെ ഒരു ആകാംക്ഷ എന്നുള്ളത് അറിയത്തില്ല. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. പൊളിയാണ് പൊളി.